എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഈ ചെടി കണ്ടോ, നമ്മുടെ പണ്ടത്തെ പൂച്ചവാലൻ ചെടി അല്ലേ? അതിൻ്റെ എന്താ പറയുക, വള്ളി പോലെ വളരണത് ചെറിയ ചെറിയ കുഞ്ഞു പൂച്ചവാലന്മാർ കേട്ടോ. ഇങ്ങനെ വള്ളി പോലെ വളർന്നിട്ട് അതിൽ ധാരാളം പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കുള്ള പൂച്ചവാലിതാ ഇവിടെ കിടന്നു മാന്തിക്കൊണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ചക്കരക്കുട്ടികളും പഞ്ചാരക്കുട്ടികളും എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. രാവിലെ തന്നെ ഇവിടെ പള്ളിയിലേ എപ്പോഴും പ്രാർത്ഥന പാട്ടൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം ബുധനാഴ്ച ദിവസം പ്രത്യേകിച്ച് അവിടെ പ്രാർത്ഥനയൊക്കെയാണ്. അതുകൊണ്ട് കഞ്ഞിയൊക്കെ ഉണ്ട് രാവിലെ. രാവിലെ അല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കായതുകൊണ്ടാണ് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് വീഡിയോകൾക്ക് മുമ്പുള്ളൊരു വീഡിയോയിൽ എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല എന്ന് സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വാടക വീട്ടിലെ ചെടികളെന്ന് പറഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഒരു 5000 പേര് കണ്ടിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷം. 5 ലക്ഷത്തിനോളം ഒരു സന്തോഷമാണ് കേട്ടോ കിട്ടിയേക്കണത്. അതെനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എന്താ പറയുക മക്കളെ, കണ്ടൻറ്റ് ക്ഷാമം, കണ്ടൻറ്റ് ക്ഷാമം. എന്താണാവോ ഈ കണ്ടൻറ്റ് ക്ഷാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വീഡിയോ ഇടണം എന്നറിഞ്ഞൂടാ. ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് മുന്നോട്ട് പോണത്. ഒരുവിധം ചെടികളെ പറ്റിയൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനി എന്ത് കാണിക്കും? കാണിച്ചാൽ മാത്രമാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് രാത്രി കിടന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ധാരാളം ചെടികൾ ഇതുപോലെ വെക്കുമ്പോൾ, ഇങ്ങനെ കൂട്ടത്തോടുക്കുന്ന ചെടികൾ വെക്കണ വീട്ടുകാർക്ക് പല വീടുകളിലും അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. മിക്കവരുടെ വീട്ടിലിപ്പോൾ ചെടികൾ ധാരാളം ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ചെടികൾ വെക്കുന്നവർക്കും വെക്കാൻ പോകുന്നവർക്കും ഉള്ള ഒരു വീഡിയോ. പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ സംസാരം നല്ല രസമാണ്, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ സന്തോഷം. എൻ്റെ ഈ സംസാരം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, വേറൊന്നുമില്ല കേട്ടോ. ഇത് വെച്ച് വേണം എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഈ സംസാരം ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുമ്പോഴാണല്ലോ ഒരു സന്തോഷം വരിക. ദാ ഇതിൻ്റെ ഇല കണ്ടോ, വെറ്റിലയുടെ ഇല പോലെ ഉണ്ടല്ലേ, വലുതായിട്ട് നിൽക്കണേ. എന്താണാവോ പേര്, ഫിലാഡോൺഡ്രോണാണോ അറിഞ്ഞൂടാ. എന്തോ ഒരു ചെടി. ഇപ്പം നല്ല ചട്ടിയിൽ, ഒരു ചട്ടിയിൽ നിന്ന് മാറ്റി വേറെ ചട്ടിയിലേക്ക് വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ വെള്ളത്തിലേക്ക് പിടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വേരുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ നടണം. ഇങ്ങനെയുള്ള ചെടികളൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് അല്ലേ. ഇതൊക്കെ ഒരു പ്രത്യേകതയുള്ള ചെടിയായിട്ട് എനിക്ക് തോന്നും കാണുമ്പോൾ. എന്ത് ഭംഗിയാണ്. പൂക്കളൊന്നും ഇല്ലെങ്കിൽ കൂടിയും നമ്മുടെ ആന്തൂറിയത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പുണ്ട് അല്ലേ. പക്ഷെ ആന്തൂറിയം അല്ല കേട്ടോ, ആന്തൂറിയം ഇവിടെ വേറെ ഉണ്ട്. അതിൽ പൂവൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഈ ചെടിയാണെങ്കിൽ നല്ല ഭംഗിയാണ്, പ്ലാസ്റ്റിക് പൂ പോലെ കേട്ടോ. എത്ര ദിവസമായി ഇത് വിരിഞ്ഞിട്ടെന്നറിയോ? ഇതുവരെ അത് പോയിട്ടില്ല. അതിന് വേറെയും പൂക്കൾ വരുന്നുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യത്തിൽ നിന്ന് മാറിപ്പോയി. ഓരോ ചെടികളെ കാണിക്കുമ്പോഴേ ഞാനങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വേറെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇതുപോലെ ചെടികൾ ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നു. എല്ലായിടത്തും വീട് തന്നെ ഒരു കാടായി മാറിയിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, പാമ്പ് വരുന്ന പേടിച്ചിട്ട് ആൾക്കാർ ചെടികൾ വെക്കാറില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞെങ്കിൽ കൂടിയും പാമ്പുകൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം പാമ്പുകൾക്ക് തണുപ്പാണ് ഇഷ്ടം. അപ്പോൾ തണുപ്പ് നോക്കിയിട്ട് അവർ വന്ന് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മൃഗങ്ങൾക്കും വിചാരം ഈ എല്ലാ സ്ഥലവും അവരുടെ എന്നാണ്. മനുഷ്യർക്ക് മാത്രമാണ് അതിർത്തി തിരിച്ച് ഇത് ഞങ്ങളുടെ വീട്, ഇത് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞ് വേലിയും മതിലും ഒക്കെ കെട്ടിത്തിരിച്ച് ഇരിക്കുന്ന ആൾക്കാർ മനുഷ്യർ മാത്രമേ ഉള്ളൂ. പക്ഷെ പണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. എല്ലാ ആൾക്കാർക്ക് എല്ലാവരുടെ വീട്ടിൽ കൂടിയൊക്കെ നമ്മൾ കയറി പോവും ഓരോ വീടിനും. അങ്ങനെ വേലിയും മതിലൊന്നും പണ്ടുണ്ടായിരുന്നില്ല. പിന്നീട് വേലി വന്നു, അതിനുശേഷം മതിൽ വന്നു, പിന്നെ ഗേറ്റ് വന്നു. അത് പൂട്ടി ഇരിക്കും ആൾക്കാർ. ആരും എൻ്റെ വീടിൻ്റെ അകത്തേക്ക് വരണ്ട, എനിക്ക് ഞാൻ മാത്രം മതിയെന്ന് മനുഷ്യന് മാത്രമാണ് ആ ചിന്തയുള്ളൂ. പക്ഷേ മൃഗങ്ങളുടെ വിചാരം, പക്ഷികളുടെ വിചാരം ഈ ലോകം മുഴുവൻ ഞങ്ങളുടേതാണെന്നാണ് അവരുടെ വിചാരം. അപ്പോൾ അവരെന്താ, അവരെല്ലാ സ്ഥലത്തേക്കും, പക്ഷികളെല്ലാ സ്ഥലത്തേക്കും പറന്നു വരും. മൃഗങ്ങളും പാമ്പ് അങ്ങനെ എല്ലാം എല്ലാ സ്ഥലത്തേക്കും ഓടി വരും. അവർക്ക് അറിഞ്ഞുകൂടാ കേട്ടോ മനുഷ്യൻ്റെ സ്വഭാവം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാമ്പുകൾ ഈ കാട് മാത്രമാണ് ഞങ്ങളുടെ എന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ അവിടെ ഇരിക്കില്ല. അവരെന്ത് ചെയ്യും? അവർ ഇഴഞ്ഞ് പല സ്ഥലത്തേക്കും വരും, നമ്മുടെ വീടുകളിലേക്ക് വരും, ചിലപ്പോൾ അകത്തേക്ക് വരും. പാമ്പുകൾ എപ്പോഴും നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ജീവികളാണല്ലോ. അതുകൊണ്ട് അവരിങ്ങനെ ഇഴഞ്ഞ് തണുപ്പൊക്കെ തേടി ഇതുപോലെ ചെടിച്ചട്ടികളുടെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കും. അവർ അവരുടെ സുരക്ഷിതമായ സ്ഥലം തേടി വന്നിരിക്കുന്നതാണ്. അവർക്കറിയില്ല നമ്മൾ ചെടി നട്ടു വെച്ചേക്കാണ്. അവർ നമ്മൾ വരുമ്പോൾ അവർ കടിച്ചാൽ നമ്മൾ മരിച്ചു പോകുന്നൊന്നും അവർക്കറിഞ്ഞൂടാ. അവരുടെ വിഷം എന്താ, അവർക്ക് ആവശ്യമുള്ള കാര്യമാണ് ആ വിഷം. അവർക്ക് അവരുടെ ഇരയെ തേടാൻ വേണ്ടിയിട്ട് ഉള്ള വിഷമാണ് ദൈവം കൊടുത്തേക്കണത്. അപ്പോൾ അവർക്കറിഞ്ഞൂടാ അത് കടിച്ചാൽ നമ്മൾ മരിക്കും, നമുക്കത് കുഴപ്പമാണെന്നൊന്നും അവർക്കറിഞ്ഞൂടാ. മനുഷ്യനെ അറിഞ്ഞൂടാ. അറിയണ മനുഷ്യൻ തന്നെ എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണ ഈ കാലത്ത് മൃഗങ്ങളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ചെടികളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കൈയൊന്നും ഇടരുത്. മനസ്സിലായോ? ഇതിലേക്ക് ഇങ്ങനെ പതുക്കെയൊക്കെ നോക്കിയതിന് ശേഷം ഒരു വടിയോ എന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് പതുക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നോക്കാട്ട്. ഇതുകൊണ്ട് ഇത് വല്ലാണ്ട് കാട് പിടിച്ച ചെടിയാണ്, ഇതിൽ കുറച്ച് വളം ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് കൈയിട്ട് നോക്കരുത്. ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ പാമ്പിന് കയറിയിരിക്കാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ പാമ്പുകളുണ്ടല്ലോ, അണലി കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും മിക്കവാറും കയറിയിരിക്കുക. പിന്നെ എന്താ വളവളപ്പൻ എന്നൊക്കെ പറഞ്ഞ പാമ്പൊക്കെ ഇതിൽ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധയോടെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. കാരണം പാമ്പുകൾ ഇങ്ങനെ ഉണ്ടാവും, നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അതുമാതിരി നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിലിട്ട ചവിട്ടി അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ പാമ്പ് വന്ന് കിടക്കും, ചെരുപ്പിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും, ഇതുപോലെ ചെടികളുടെ ഉള്ളിൽ കയറിയിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ചെടികൾ വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പക്ഷെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമുക്ക് വരാനുള്ളത് വന്ന് തന്നെ ആകും. എങ്കിലും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. വീഡിയോ നീണ്ടു നീണ്ടു പോകുന്നുണ്ടോ? നിങ്ങൾ കാണാതിരിക്കരുത് കേട്ടോ. കണ്ടാൽ മാത്രമേ അതൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കാത്ത കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കടുന്നൽ. നമ്മൾ ചെടികൾ ഇതാ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ വളർത്തുമ്പോൾ കണ്ടോ, ഇതുപോലെ തൂക്കിയൊക്കെ ഇട്ട് വളർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുന്നലുകൾ അതിനുള്ളിൽ നന്നായിട്ട് കൂട് വയ്ക്കും. കടുന്നൽ കൂട്ടത്തോടെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കാം. അല്ലാതെ തന്നെ നമ്മുടെ കണ്ണിലൊക്കെ കുത്തുവാണെങ്കിൽ വലിയ പ്രശ്നമാണ്. എനിക്കൊരു 20 പ്രാവശ്യമെങ്കിലും കടുന്നൽ കുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ പ്രേംജോനോടൊന്നും പറയാറും കൂടിയില്ല, കാരണം പറഞ്ഞാൽ എനിക്ക് ചീത്ത കേൾക്കും. കുറേ പ്രാവശ്യം ഈ ഒരു ചെടി ഞാൻ കാണിച്ചു തരാം. ദാ ഈ ചെടി, എപ്പീഷ്യോ എന്താ അതിൻ്റെ പേര്, ആ ചെടി നല്ല ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ വളർന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ചട്ടിയുടെ ഉള്ളിൽ വലിയൊരു കടന്നൽ കൂടുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു. അത് തൊട്ടപ്പോൾ എന്നെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് കുത്തിയെന്ന് തന്നെ പറയാം. എല്ലാ സ്ഥലത്തേക്കും ഞാൻ നടക്കുമ്പോൾ എൻ്റെ പുറകെ വരിക കൂട്ടത്തോടെ. എൻ്റെ വീടാരാ നശിപ്പിച്ചത്? ഞാൻ നശിപ്പിച്ചൊന്നുമില്ല, അങ്ങോട്ട് ചെന്നേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ അവരെന്നെ ഓടിച്ചിട്ട് കടിച്ചു കുറേ പ്രാവശ്യം, വീണ്ടും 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 കടിച്ചു കേട്ടോ. പിന്നെ സ്റ്റൂളുകളിലൊക്കെ ഞാൻ ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൂളിൻ്റെ അടിയിലൊക്കെ ഇത് വന്നിങ്ങനെ കൂട് വയ്ക്കും. ഇത് സ്റ്റൂളിൻ്റെ അടിയിൽ ഇപ്പോൾ കൂട് ഓൾറെഡി ഉണ്ട് കേട്ടോ, ഒരു കൂടുണ്ട്. അപ്പോൾ ആ കൂട് ഞാൻ അനക്കിയിട്ടില്ല. രാത്രി മാത്രമാണ് അവരെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും കേട്ടോ. അവരെന്തുമാത്രം കഷ്ടപ്പെട്ടാണ് കൂടുകളൊക്കെ ഉണ്ടാക്കുക. ആ സമയത്ത് നമ്മളത് ചെന്ന് കളയുക എന്നുള്ളത് വലിയ സങ്കടമാണ്. ഞാനിപ്പോൾ അവരോട് പറയും, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് കൂട് വെച്ചത്? നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൂട് വെച്ചാൽ പോരെ? അതുകൊണ്ടല്ലേ നിങ്ങളെ കൊല്ലണത്. അവർ കരിഞ്ഞ് തീ വെച്ചേ കൊല്ലാൻ പറ്റുള്ളൂ. കരിഞ്ഞ് താഴെ കിടക്കണ കാണുമ്പോൾ വലിയ സങ്കടം തോന്നാറുണ്ട്. അവരെ കൂട് നശിച്ച് കിടക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. കാരണം അതവരുടെ വീടാണല്ലോ, അവരെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. പക്ഷെ എന്താ ചെയ്യുക, ഈ പറഞ്ഞ പോലെ അവർക്കും അറിയില്ലല്ലോ നമ്മുടെ ചെടിയാണ്, അവർ കുത്തിയാൽ നമുക്ക് വേദന എടുക്കും, നമുക്ക് മരണം സംഭവിക്കുന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ നമ്മളതും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പാമ്പ്, കടന്നൽ എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. രണ്ടുപേരെയും നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ പഴുതാര ഉണ്ടാവും, തേളുണ്ടാവും. തേള് എന്നൊക്കെ അങ്ങനെ അപൂർവമായിട്ടേ കാണുള്ളൂ കേട്ടോ. പഴുതാര, തണുപ്പ് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ വന്നിരിക്കും. പിന്നെ അട്ടയൊക്കെ ഉണ്ടാവും. അട്ടയൊന്നും നമ്മളെ ഒന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ തേരട്ട കേട്ടോ, വേറെ തരം അട്ടയുണ്ട്, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതൊക്കെ കാടുകളിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കടന്നലിനെ നല്ലോണം ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടികളുടെ വീടാണെങ്കിൽ എന്തായാലും അവരെ കടിക്കൂട്ടോ. അവർക്ക് അറിയില്ലല്ലോ, അവരിങ്ങനെ തട്ടിയിട്ടിങ്ങനെ പോയാൽ മതി. പതുക്കെ ഒന്ന് തട്ടി പോവുകയാണെങ്കിൽ ഒരനക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ കടിക്കും, ഓടിച്ചിട്ട് കടിക്കും കുട്ടികളെയൊക്കെ. നമ്മളെ എങ്ങനെ രക്ഷപ്പെടും. പക്ഷെ കുട്ടികൾക്ക് പറ്റില്ലല്ലോ, അവരെന്തായാലും കടിക്കും. അപ്പം നന്നായിട്ട് അവർക്ക് നീരൊക്കെ വരും. അങ്ങനെയൊക്കെ കടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ചികിത്സിക്കാണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. എന്തായാലും ഞാൻ സ്വയം ചികിത്സിക്കുകയാണ് ചെയ്തത്. പക്ഷേ കുട്ടികളെയൊക്കെ കടിക്കുകയാണെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇപ്പോൾ കാലം പണ്ടത്തെ അല്ല, എന്ത് കടിച്ചാലും നമുക്ക് മരണം സംഭവിക്കുന്ന ഒരു കാലമാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചെടി നടുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പാമ്പുകളെ ഇതുപോലെ ഇരിക്കുമ്പോൾ എന്തായാലും പാമ്പൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ AC ആണിത്. അപ്പോൾ അതുകൊണ്ട് അവരതിൽ കയറിയിരിക്കും, അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അവസാനം നിങ്ങൾ വീഡിയോ ആരും കാണാതിരിക്കരുത് കേട്ടോ.
ചേച്ചി ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ എന്ന്. എന്നാലും എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വീഡിയോ കാണുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഈ പൂക്കൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമായിട്ട്. അത് ചുവപ്പായിരുന്നു, ഇപ്പോൾ ഒരു ഓറഞ്ച് പോലെ നിറം, നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ ശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടാവും. കാരണം പള്ളിയിലെ ആൾക്കാർ കഞ്ഞി കുടിച്ച് കൈ കഴുകുകയാണ്. തൊട്ടടുത്താണ് പള്ളി, ഇതാണ് പള്ളി. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അതൊരു അന്നദാനം നടക്കുകയാണല്ലോ, നല്ല കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. കണ്ടൻറ്റൊന്നും ഇല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ചെടുക്കണം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ടാറ്റാ.